ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മളെല്ലാ വർഷവും ഓഗസ്റ്റ് 1 തൊട്ട് 7 വരെ ഒരു ബ്രസ്റ്റ് ഫീഡിങ് വീക്കിൽ മുലയൂട്ടൽ വാരാചരണം അറിയാമല്ലോ, നമ്മൾ ഫീഡിങ് വീക്കായിട്ട് ആചരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷവും 2025 ഓഗസ്റ്റ് 1 തൊട്ട് ഓഗസ്റ്റ് 7 വരെ നമ്മൾ വിവിധ പ്രവർത്തനങ്ങൾ ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ട് ICDS തലത്തിലും അംഗനവാടി തലത്തിലും ജില്ലാ തലത്തിലൊക്കെ നമ്മൾ ഒരുപാട് പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളൊരു ഓവറോൾ ഐഡിയ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അതിനുശേഷം നമ്മൾ ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരും പാർട്ട് 1 2 ആയിട്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്കപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഒരുങ്ങാനായിട്ട് പറ്റും. അപ്പോൾ പറയാം, നമ്മൾ ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് വീക്കുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 1 to 7 പ്രവർത്തനം നടത്തുന്നത്. അതിൽ നമുക്ക് CBE community based event നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ക്യാമ്പുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് കൃത്യമായിട്ടുള്ളൊരു ഓർഡർ നമുക്ക് വന്നിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് പറഞ്ഞിട്ട് നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ ഓർഡറിൻ്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ ഇതാണ്: മുലയൂട്ടലിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനും രാജ്യത്തുടനീളം കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മുലയൂട്ടലിനെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി എല്ലാ വർഷവും 1 തൊട്ട് 7 വരെ ഓഗസ്റ്റ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ആഗോള ക്യാമ്പയിനായിട്ട് ആഘോഷിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കണ്ടില്ലേ, ആരോഗ്യകരവും ഉയർന്ന പോഷണ നിലവാരമുള്ള കുട്ടികൾ ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ലാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വർഷത്തെ തീം ഇവർ കാണിച്ചിട്ടുണ്ട്, prioritise breast feeding, create sustainable support system. കണ്ടില്ലേ? അപ്പോൾ തീം എന്താണെന്നുള്ളതൊരു ഓൾറെഡി നമ്മുടെ ഈ ഒരു ഓർഡറിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. Prioritise breast feeding, create sustainable support system. മനസ്സിലായോ? അതുപോലെ തന്നെ WHO, UNICEF ഒക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഈ ഓർഡറിലുണ്ട്. ഞാൻ ഈ ഓർഡർ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ വായിക്കണില്ല, നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് തരും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നുണ്ട് നമ്മുടെ, കണ്ടില്ലേ? അതുപോലെ നടത്തേണ്ട പ്രവർത്തനങ്ങൾ ജില്ലാ തലത്തിൽ നടത്തേണ്ടത് IEC ഒരു മീഡിയ ക്യാമ്പയിൻ നടത്തേണ്ട കാര്യങ്ങൾ കണ്ട, ആരോഗ്യ കേന്ദ്രങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, മറ്റ് സ്ഥലങ്ങളൊക്കെ ബോർഡ് സ്ഥാപിക്കുന്ന കാര്യങ്ങൾ, ജില്ലയിൽ ജോലിക്കാരുള്ള സ്ഥലങ്ങൾ കണ്ട. അപ്പോൾ മുലയൂട്ടലിൻ്റെ പ്രാധാന്യം എടുത്ത് കാണിക്കുന്ന ഒരുപാട് CBE കണ്ടില്ലേ, കുറച്ചധികം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളിത് ഓരോ ദിവസം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. നമ്മളൊരു ഷെഡ്യൂളായിട്ട് അല്ലെങ്കിൽ ഒരു കലണ്ടർ പോലെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഈ വീഡിയോയിലൂടെ നമ്മൾ ജസ്റ്റ് ഓവറോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് തരുന്നുണ്ട്. സോ നമുക്ക് മുന്നോട്ട് പോവാം.
അപ്പം നമുക്കറിയാം മുലയൂട്ടൽ വാരാചരണം. അപ്പം നമ്മുടെ ലോക മുലയൂട്ടൽ വാരാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓഗസ്റ്റ് 1 മുതൽ 7 വരെ, മനസ്സിലായില്ലേ? ഓഗസ്റ്റ് 1 മുതൽ 2025 ഓഗസ്റ്റ് 1 മുതൽ 7 വരെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിൽ ഓരോ ദിവസം ഓരോ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ജില്ലാ തലത്തിൽ, ICDS തലത്തിൽ, അംഗനവാടി തലത്തിൽ. അപ്പോൾ ഈ വർഷത്തെ തീം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഓർഡറിൽ നിന്ന് കാണിച്ചു തന്നിരുന്നു തീം എന്താണെന്നുള്ളത്. ആ തീം എന്ന് പറയുന്നത് prioritise breast feeding, create sustainable support system. മനസ്സിലായില്ല? അതായത് പ്രയോറിറ്റൈസ് ബ്രസ്റ്റ് ഫീഡിങ്, അതായത് ബ്രസ്റ്റ് ഫീഡിങ്ങിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രയോറിറ്റൈസ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, കൂടുതൽ ഇമ്പോർട്ടൻസ് എന്തിനു കൊടുക്കണം? ഫീഡിങ്ങിന് കൊടുക്കണം. Create sustainable support system, sustainable ആയിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റത്തും കൂടിയിട്ട്. അതായത് നമുക്കറിയാം ഒരു 6 മാസം കുട്ടിക്ക് ഫീഡിങ് കിട്ടണം, മനസ്സിലായ? മുലപ്പാൽ തന്നെയാണ് കുട്ടിക്ക് 6 മാസം ലഭിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം പല ഫാമിലീസും ഇപ്പോൾ പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യില്ല, മനസ്സിലായി? ലാക്ടോജനോ മറ്റോ ഉള്ള രീതിയിൽ പൊടിയൊക്കെ കലക്കി കൊടുക്കും. അത് കുട്ടിയുടെ ആരോഗ്യത്തിനെ നല്ല രീതിയിൽ ബാധിക്കും. ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളരുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് അതിൻ്റേതായ ഒരു ആരോഗ്യവും അതിൻ്റേതായ മെമ്മറി പവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്കറിയാം. അതായത് ഫീഡിങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം നമ്മൾ ഈ ഒരു ഫീഡിങ്ങിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ആ കുട്ടീനെ നമ്മൾ വളർത്തണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു മുലയൂട്ടൽ വാരാചരണം തന്നെ നടത്തുന്നത്. അത് അംഗനവാടിയിലൂടെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ CBE പോലുള്ള പ്രവർത്തനങ്ങൾ, മറ്റ് ക്യാമ്പുകൾ, മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇത് ഈ ഒരു പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചുമ്മാ ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യല്ല, ഇത് ജനങ്ങളിലേക്ക്, നമ്മുടെ ബെനിഫിഷ്യറിയിലേക്ക്, അമ്മമാരിലേക്ക്, പ്രഗ്നൻ്റ്, ലാക്ടേറ്റിങ്, മറ്റ് വളർന്നു വരുന്നവർ, അവർക്കൊക്കെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പ്രവർത്തനങ്ങൾ നടത്താനായിട്ട്. നമ്മുടെ അംഗനവാടി ടീച്ചർമാർ വളരെ മികച്ച രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അതിനൊരു സപ്പോർട്ട് എന്ന രീതിക്കാണ് നമ്മളിതുപോലുള്ള വീക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം, ക്യാമ്പുകൾ വെക്കണം. CBയിൽ നമ്മളിതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ചെറിയ ചെറിയ സെഷൻസ് വെക്കണം. Okay, first golden hour of ക്യാമ്പയിനുകൾ എന്നാണ് അതിനെ പറയണത്, മനസ്സിലായോ? അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ജനങ്ങളിലേക്ക്, അതാണ് നമ്മൾ CBE എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ്, സാമൂഹിക അധിഷ്ഠിത പരിപാടി. അത് നടത്തുന്നതിലൂടെ നമ്മൾ ഈ ബെനിഫിഷ്യറിയും മറ്റ് അവിടെയുള്ള ആളുകളിലേക്കും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ബോധവൽക്കരണ പരിപാടികൾ, ഒരുപാട് ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ തലത്തിലും ICDS തലത്തിലും പല ജില്ലകളിലും സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് നടത്തിയിട്ട് അതിൻ്റെ ഒരു അവയർനെസ് മാക്സിമം ആളുകൾക്ക് എത്തിക്കുന്നുണ്ട്, അറിയാലോ. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിനെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർഷത്തെ തീമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് രണ്ട് CB ആണ്. ഒന്ന് ലോക മുലയൂട്ടൽ വാരാചരണവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഒരു CB നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് CB ലോക മുലയൂട്ടൽ വാരാചരണമാണ്. ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കൃത്യമായി നമ്മൾ ഷെയർ ചെയ്ത് തരും. കൃത്യമായിട്ടുള്ള നല്ല അടിപൊളി നോട്ട് നിങ്ങൾക്ക് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടുള്ളത്. ആ നോട്ട് ഞാനിത് ഫുൾ ഇതിൽ വായിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം പോകും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി നമ്മളത് ഷെയർ ചെയ്ത് തരും. നോട്ടിൻ്റെ ഒപ്പം തന്നെ പിക്ചറൈസേഷൻ, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പിക്ചേഴ്സ് നിങ്ങൾക്കുണ്ട്. ഒരു കാർട്ടൂൺ പോലെ തന്നെ നമ്മളത് ഷെയർ ചെയ്ത് തരും. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഉണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്നുള്ളത്, അതും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഒന്നാമത്തെ CB അതാണ്. പിന്നെ ഈ ഒരു മാസത്തിൽ വരുന്ന രണ്ടാമത്തെ ഒരു CB എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ യൂത്ത് ഡേയുമായി ബന്ധപ്പെട്ടിട്ടൊരു CB ആണ് ഈ മാസത്തിൽ വരുന്ന രണ്ടാമത്തെ ഒരു CB ആയിട്ട് വരുന്നത്. അതിൻ്റെയും നോട്ട്സ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്കിതുമായി ബന്ധപ്പെട്ട ഒരുപാട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് തന്നിട്ടുള്ള പോസ്റ്ററുകളാണ്, കണ്ടില്ലേ? മുലയൂട്ടുമ്പോൾ ശുചിത്വം ഉറപ്പുവരുത്തുക, കണ്ട? കുഞ്ഞിന് സുഖമില്ലെങ്കിൽ മുലയൂട്ടൽ നിർത്തരുത്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റും. പരിമിതപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഗർഭിണി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട എന്തൊക്കെ മനസ്സിലായ? മുലയൂട്ടുന്ന കുഞ്ഞുങ്ങളുടെ നല്ല വളർച്ചയ്ക്കായി കേട്ടോ. ഒരുപാട് മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് അനുയോജ്യമായ പോഷകാഹാരം, കുഞ്ഞിൻ്റെ മുലപ്പാൽ കുഞ്ഞിൻ്റെ ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നു, കണ്ട? ഒരുപാട്, അത് ഞാൻ പറഞ്ഞത് ഒരുപാട് ഗുണങ്ങളുണ്ട്, കണ്ട? മുലപ്പാലിലുള്ള ആൻറ്റിബോഡികൾ കുഞ്ഞുങ്ങളെ രോഗസാധ്യത കുറയ്ക്കുന്നു. മുലയൂട്ടലിലൂടെ അമ്മയ്ക്കും ഗുണങ്ങളുണ്ട്, കുട്ടിക്ക് മാത്രമല്ല അമ്മയ്ക്കും ഉണ്ട്, കണ്ട? ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിനി കൂടുതൽ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യണില്ല. നിങ്ങൾക്ക് ഓരോ ദിവസം ചെയ്യേണ്ട പ്രവർത്തനങ്ങളും മറ്റേ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ അടുത്ത പാർട്ടായിട്ട് 2-3 പാർട്ടുകളായിട്ട് നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്ന്. ആ വീഡിയോ നിങ്ങൾക്കായിട്ട് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കാണാം. ആ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ.
പ്രസവം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പാല് കൊടുക്കണം. അത് വളരെ പ്രധാനമാണ്. അമ്മയിൽ നിന്നും പ്രസവശേഷം ആദ്യമൂറി വരുന്ന കൊളസ്ട്രം അടങ്ങിയ പാൽ നൽകുന്നതിലൂടെ നവജാത ശിശുമരണ നിരക്ക് 22% കുറയ്ക്കാനാകും. രോഗങ്ങൾ, പോഷകാഹാരക്കുറവ് എന്നിവ കുറയ്ക്കാനും മുലപ്പാൽ സഹായിക്കും.
വരുന്നുണ്ട് വരുന്നുണ്ട്, പുതിയയാൾ കടന്നു വരുന്നുണ്ട്.
ആഹാ, ഇന്നത്തെ ആൾ വന്നല്ലേ?
വരട്ടെ വരട്ടെ.
ഇപ്പൊ തന്നെ ആദ്യത്തെ മുലപ്പാല് കൊടുത്തോ കേട്ടോ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മറക്കല്ലേ.
ഇവരിതെന്താ കാണിക്കുന്നേ? എന്തിനാ കുഞ്ഞിനെ ഇങ്ങനെ കിടത്തുന്നേ?
എടാ, അമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മൾ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ അമ്മയുടെ നെഞ്ചിൽ നമ്മളെ കിടത്തണം.
അതെന്തിനാ അങ്ങനെ കിടത്തുന്നേ?
നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ ഉണ്ടാവൂ. അപ്പോൾ നമുക്ക് പുറത്തെ ചുറ്റുപാടുമായി ഇണങ്ങണമെങ്കിൽ ഇങ്ങനെ അമ്മയുടെ ചൂട് പറ്റിക്കിടക്കണം.
അയ്യോ, എന്നിട്ട് എന്നെ കിടത്തിയില്ലല്ലോ.
അതിന്റെ കുഴപ്പമാണ് നിനക്ക്. നിനക്ക് മൊത്തത്തിലൊരു ഉഷാറില്ലല്ലോ, ഇതുകൊണ്ടാ.
അയ്യ, അവളുടെ ഒരു ഗമ.
ദേ അവള് പാല് കുടിക്കുന്നു. അതിനെന്താ നീ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? നിനക്കും പാല് കിട്ടിയില്ലേ?
കുഞ്ഞുങ്ങളെ, ആദ്യ ഒരു മണിക്കൂറിലെ പാല് കിട്ടിയാ നിങ്ങളിതാ ചിരിച്ച് കളിച്ചിങ്ങനെ ഉഷാറായി കിടക്കും. അല്ലെങ്കിൽ ആ പിള്ളേർ കിടന്ന് കരയുന്നത് പോലെ കരഞ്ഞുകൊണ്ടിരിക്കാം. നഴ്സന്മാര് വന്ന് നിങ്ങളുടെ അമ്മമാരോടും ആദ്യ മണിക്കൂറിൽ തന്നെ പാല് കൊടുക്കണമെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തതാണല്ലോ.
എനിക്കും ആദ്യം ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നിയായിരുന്നു. പക്ഷെ അമ്മയുടെ പാല് കുടിച്ചപ്പോ അടിപൊളിയായി.
അയ്യോ, ഇതെന്താ ഇങ്ങനെ? എനിക്കമ്മ പാല് തന്നപ്പോ ആദ്യം വന്ന പാല് പിഴിഞ്ഞു കളഞ്ഞല്ലോ. ഇവൾക്കതേ അതൊക്കെ കൊടുക്കുന്നു.
അയ്യോ, അങ്ങനെ ചെയ്തൂടാ. ആദ്യം വരുന്ന മഞ്ഞ പാല് നമുക്ക് വേണ്ടിയുള്ളതാ. നമുക്ക് വേണ്ട പ്രതിരോധശേഷിയും ആരോഗ്യവും ഉണ്ടാകുന്നത് ആ പാലിൽ നിന്നല്ലേ.
അമ്മമ്മ പറഞ്ഞത് കേട്ടല്ലോ, അത് കെട്ട പാലാണെന്ന്.
അല്ലല്ലല്ല, ആ പാലിലാണൊരു മാജിക് ഉള്ളത്. കൊളസ്ട്രം എന്നാണ് കക്ഷിയുടെ പേര്. ആ പാല് കുടിച്ചാ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാ. ഷോ, ആ അമ്മമ്മ മണ്ടത്തരമാണല്ലോ കാണിച്ചേ.
ഇവിടെ മനുഷ്യന് പാല് തന്നെ കിട്ടിയിട്ടില്ല. അയ്യോ, എനിക്ക് വിശക്കുന്നേ. അമ്മേ, പാല് തായോ? അമ്മയും അമ്മൂമ്മയും ഉറങ്ങുവാണല്ലോ. എങ്ങനെ ഇവരെ ഒന്ന് അറിയിക്കുക?
ഹോ, എന്റെ അമ്മമ്മയെ നോക്കിക്കേ, നല്ല ഉറക്കം. എനിക്ക് വിശക്കണോ?
നീ ആ വിരലൊക്കെ വായിൽ വെച്ചൊന്ന് നുണഞ്ഞേ, അല്ലെങ്കിൽ ചുണ്ടുകൊണ്ട് പാല് കുടിക്കുന്ന പോലെയൊക്കെ അങ്ങ് കാണിക്ക്. നിനക്ക് വിശക്കുന്നു അവർക്ക് മനസ്സിലാവണ്ടേ?
അതൊക്കെ ഞാൻ കുറെ നേരം കൊണ്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാവുന്നില്ലെന്നാ തോന്നുന്നേ.
ആ, എന്നാ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, അവസാന ആയുധം. ഓ, കരച്ചിലായിരിക്കും.
എന്നാ പിന്നെ നോക്കുവല്ലേ.
എന്താ കുഞ്ഞുങ്ങൾ കരയുന്നേ?
മോളെ, നീ പാല് കൊടുത്തായിരുന്നോ?
ഇല്ല അമ്മേ, ഞാൻ ഓർത്തില്ല. അതായിരിക്കും അല്ലേ കുഞ്ഞു കരയുന്നേ?
അയ്യോ, ബിന്ദു ടീച്ചർ പറഞ്ഞു വിട്ടതായിരുന്നു, പ്രസവം കഴിഞ്ഞ് 1 മണിക്കൂറിനുള്ളിൽ പാല് കൊടുക്കണമെന്ന്. സാരമില്ല മോളെ, വേഗം പാല് കൊടുക്ക്.
ഈടി ഭയങ്കരി, എന്നാലും നിനക്കിതൊക്കെ എങ്ങനെ അറിയാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും കാലം ഇവിടെ തൂങ്ങിക്കിടന്നിട്ടാ എനിക്ക് തന്നെ ഇതൊക്കെ മനസ്സിലായത്.
കുട്ടികൾ ജനിച്ച ഉടനുള്ള ആദ്യ ഒരു മണിക്കൂർ വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയും കുഞ്ഞുമായുള്ള സ്വാഭാവിക ബന്ധം ദൃഢമാക്കാനായി ഈ ഒരു മണിക്കൂർ പ്രയോജനപ്പെടുത്തണം. സാധാരണഗതിയിൽ കുട്ടിയുടെ ഭാരം നോക്കാനും വൃത്തിയാക്കാനുമൊക്കെയാണ് ഈ സമയം ഉപയോഗിക്കാറ്. എന്നാൽ കുഞ്ഞിനെ അമ്മയോട് മാറോട് മാറ് ചേർത്ത് കിടത്തിയാൽ കുഞ്ഞിന് പരിചിതമായ അമ്മയുടെ ഹൃദയമിടിപ്പ് കുഞ്ഞിനെ ശാന്തമാക്കും. ഇതിലൂടെ കുഞ്ഞ് മുലപ്പാൽ കുടിക്കാൻ തയ്യാറാകുന്നു. അമ്മയ്ക്ക് പ്രസവത്തിന്റെ ക്ഷീണം മാറാനും മുലപ്പാൽ നൽകാൻ തയ്യാറെടുക്കാനും സമയം ഇതിലൂടെ ലഭിക്കുന്നു. ഈ പ്രക്രിയ കുഞ്ഞിന്റെ ശരീര ഊഷ്മാവ് ക്രമപ്പെടുത്താൻ സഹായകമാകും. കുഞ്ഞിനെ അമ്മയോട് ചേർത്ത് തന്നെ കിടത്തണം. അമ്മയുടെ ചൂട് കുഞ്ഞിന് ആവശ്യമാണ്.